സംസാരിക്കുന്ന സമയത്ത് അനാവശ്യമായ ഒരു വാക്കുപോലും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇന്ന മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. അവിടുന്ന് പറഞ്ഞത് കാണാം, ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ അവനിൽ ഉണ്ടാകേണ്ട നന്മയിൽപ്പെട്ടതാണ് ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കുക. അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശീലം. ഓവർ നബി തങ്ങൾ സംസാരിക്കാറില്ല. അള്ളാഹു തന്നെ ഖുർആനിലൂടെ പഠിപ്പിച്ച ഒരു ശൈലിയുണ്ട്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വഖൂലു ഖൗലൻ സദീദാ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മാനിച്ചു ജീവിക്കണം. നിങ്ങൾ നേരെ ചൊവ്വേ സംസാരിക്കണം. വളച്ചുകെട്ടില്ലാതെ, വക്രീകരണമില്ലാതെ, കോട്ടിമാട്ടാതെ നേർക്ക് നേരെ നിങ്ങൾ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചാൽ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും, നിങ്ങളെ പ്രവർത്തനങ്ങളും അള്ളാഹു നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. സംസാരം പാളുന്നിടത്താണ് നമ്മുടെ പെരുമാറ്റം പാളിപ്പോകുക, നമ്മളെ ബന്ധങ്ങൾ അറ്റുപോകുക, നമ്മളെ കുടുംബങ്ങളിൽ പിളർപ്പുണ്ടാകുക. അതുകൊണ്ട് സൂക്ഷിച്ചു സംസാരിക്കണം. നബിതങ്ങൾ പറയാറുണ്ട്, ഇതാ ഇന്ന ലിസാനൽ മുഅ്മിനി വറാ കൽബിഹി, ഒരു ശരിയായ വിശ്വാസിയുടെ നാവ് അവന്റെ ചിന്തയുടെ പിറകിലാണ്. ഇതാ അറാദ അൻ യതകല്ലമ തദബ്ബറ, അവൻ എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് ഉദ്ദേശിച്ചാൽ ആദ്യം അവൻ ആലോചിക്കും, അതിപ്പോ പറയുന്നതിൽ ഗുണമുണ്ടോ?